Friends, welcome to Blossom Kids. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്കൂളിൽ പോകുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. വെള്ളിയാഴ്ചയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. കാരണം മദ്രസ ഇല്ലാൻ കൊണ്ട് തന്നെ രാവിലെ എണീച്ച് പോകുന്നതിനെ കൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വേഗം തന്നെ മാറ്റി യൂണിഫോമൊക്കെ ഇട്ട്. പിന്നെ ഞാനധികം മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല കേട്ടോ സ്കൂളിൽ പോകുമ്പോൾ. ആകെ ഒരു ഐലൈനറാണ് ചെയ്യാറുള്ളൂ. വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇന്ന് ചെറുങ്ങനെ ലിപ്സ്റ്റിക്കും ഇട്ടു. അപ്പം ഞാനിതാ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഐലൈനറാണ് കേട്ടോ. ഞാൻ എവിടെ പോകുമ്പോൾ ഐലൈനർ എഴുതാറുണ്ട്. ലിപ്സ്റ്റിക്കും അങ്ങനത്തെ വേറെ മേക്കപ്പൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. അത് ചെയ്തു. പിന്നെ ലിപ്സ്റ്റിക്കും ഇട്ടു കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ ഒരു പെർഫ്യൂം അല്ല, എന്തോ ഒരു ക്രീമാണ്, അതും തേച്ച് കൊടുത്ത്. പിന്നെ എൻ്റെ ബാഗിൽ ഇന്നലത്തെ പ്ലേറ്റും പിന്നെ കുപ്പിയൊക്കെ ഉണ്ടായിരുന്നു. അത് ഇന്നലെ എടുത്ത് വെക്കാത്തതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഞാൻ തന്നെ എടുത്ത് വെക്കണം, അല്ലാണ്ട് ഉമ്മച്ചി എടുത്ത് വെച്ച് തരില്ല കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ കുപ്പി പൊട്ടി കിടക്കുന്നുണ്ടായിരുന്നു. അത് കുറേ കാലം മുമ്പ്, കുറേ ഒന്നും ആയിട്ടില്ല, കുറച്ചായിട്ടേ ഉള്ളൂ കേട്ടോ വാങ്ങിയിട്ട്. പിന്നെ നിലത്ത് വീണ് പോയി ഒരു പ്രാവശ്യം. പിന്നെ ഫുള്ള് വീഴൽ തന്നെയായിരുന്നു പണി കേട്ടോ, പൊട്ടിപ്പോവും. അതത്ര കാര്യമാക്കില്ല. പിന്നെ ഞാൻ പകുതിയാണ് കേട്ടോ കൊണ്ടുപോകാറുള്ളൂ വെള്ളം നിറച്ച്. വലിയ കുപ്പായൻ കൊണ്ട് തന്നെ അത് ഞാൻ മൂടിയിട്ടുണ്ട്. ഇത് ഓർഡർ ചെയ്തതാണ് കേട്ടോ മീഷോന്ന്. അപ്പോൾ ഇത് ഞങ്ങൾ ബാഗിലൊക്കെ വെച്ചു. എൻ്റെ അനിയനുണ്ട്, അത് കളർ ചേഞ്ചാണ് കേട്ടോ. അപ്പം ഞാനും എൻ്റെ അനിയനും കൂടെ താഴോട്ട് പോയിക്കാണ്. ഓട്ടോറിക്ഷയാണ്, ബസ്സൊന്നും ഇല്ലാത്ത ഇങ്ങോട്ടേക്ക് ബസ്സില്ലാത്തതുകൊണ്ട് തന്നെ. അപ്പം ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോകാറും വരുത്തൊക്കെ. ഞങ്ങൾ കുറച്ചേ ഉള്ളൂ താഴോട്ടേക്ക്, അത്ര ദൂരമൊന്നുമില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ എൻ്റെ അനിയനും പിന്നെ എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോളും ഉമ്മച്ചിയും കൂടെ താഴോട്ട് വന്നു. പോക്ക് വേഗം തന്നെ സ്കൂളിൽ വിട്ടതിനെ കൊണ്ട് ഓളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അനിയന് നല്ല ഇഷ്ടമാണ് കേട്ടോ മുറ്റത്ത് ഇറങ്ങാനും പിന്നെ മഴയത്ത് കളിക്കാനൊക്കെ. മഴ നോക്കി നിന്ന് പിന്നെ എന്തെല്ലോ കൈയൊക്കെ പിടിച്ച് നിന്ന്. പിന്നെ ഉമ്മാരത്തേക്ക് പോയാൽ തന്നെ ഓന് മുറ്റത്തിറങ്ങണം, നമ്മളോട് പറയും ചെരുപ്പിടാൻ വേണ്ടിയിട്ട്. ഓന് കൈയൊക്കെ കാട്ടിയിട്ട് അതുവരെ ഇങ്ങനെ, അല്ലേ തന്നെ ഓന് സുഖമില്ല, എന്നിട്ട് ഓന് നല്ലോണം കളിക്കുന്നുണ്ടായിരുന്നു. കൈയൊക്കെ കാട്ടിയിട്ട് കുറേ കളിച്ചു ഓന് കേട്ടോ. പിന്നെ അപ്പോഴത്തേക്കും ഞങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഓട്ടോറിക്ഷ വന്ന് അതിലാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത്. ഇതാ ഞങ്ങളുടെ ഓട്ടോറിക്ഷ. അപ്പം ഞാൻ ഓടിപ്പോയിട്ട് തന്നെ എൻ്റെ അനിയനെ എടുത്ത് വരുമ്പോൾ ചെറിയൊരു സ്നേഹം കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ എടുക്കാൻ പറഞ്ഞാൽ ഞാൻ എടുക്കില്ല. അവന് ഇപ്പോൾ കുരയ്ക്കുന്നുണ്ടില്ല, അവന് നല്ല സൂക്കേടാണ്. പിന്നെയും മഴ കൊണ്ടാൽ നല്ലോണം പനിക്കുന്നതിന് തന്നെ എൻ്റെ ഷാളൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വന്ന്. പിന്നെ അങ്ങെത്തി മേക്കകി. പിന്നെ പാലിൻ്റെ പാത്രം വെക്കാൻ പോവുകയാണ് കേട്ടോ. പാലിൻ്റെ പാത്രം വെച്ച് അപ്പോൾ തിരിച്ച് വരുമ്പോഴാണ് ഞങ്ങളെ റോഡൊക്കെ ഫുള്ള് അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ആയിട്ട് മഴ പെയ്തുകൊണ്ട് തന്നെ അല്ലേ തന്നെ റോഡെന്തോ ആണ്. പിന്നെ ഞാനും എൻ്റെ അനിയനും കൂടെ നല്ലോണം വിശക്കുന്നുണ്ട് തന്നെ ചപ്പാത്തി എന്തോ തിന്നു കേട്ടോ. പിന്നെ എൻ്റെ അനിയന് ടാറ്റയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവന് നല്ല ഇഷ്ടമാണ് കേട്ടോ വീഡിയോസ് എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾ എല്ലാ വീഡിയോസും കാണുക. പിന്നെ രാത്രിയായപ്പോൾ ഞാൻ കുറേ ഹോംവർക്കൊക്കെ ഉണ്ടായിരുന്നു. ഇനി അടുത്തൊരു വീഡിയോ കാണാം. Bye bye.